ഞാൻ ആദ്യമായി പ്രചരണത്തിനിറങ്ങുന്നത് മൈക്ക് അനൗൺസ്മെൻറ്റാണ്.
വാരല്ലേ വാരല്ലേ,
കോൺഗ്രസ് ആ വാരല്ലേ വാരല്ലേ,
പ്രധാന വാരെന്നാണ് പുറത്തിറങ്ങലുണ്ട്,
അദ്ദേഹത്തിൻ്റെ കുറേ വിറ്റുകൾ അതിനകത്തുണ്ട്. ഗ്രൂപ്പിൻ്റെ പേരിലായാലും വിമർശനത്തിൻ്റെ പേരിലായാലും ഇപ്പോഴത്തെ നേതാക്കന്മാർ ഞാൻ ഉൾപ്പെടെയുള്ളവരെ ഒന്ന് വിമർശിച്ചാൽ ഞങ്ങൾ പിന്നെ നമ്മളെ നിങ്ങൾ വരുമ്പോൾ എൻ്റെ മുഖം മാറും.
കണ്ടുപിടിക്കണം. ഓർമ്മച്ചെപ്പ് എന്ന പുസ്തകത്തിൽ ഏറ്റവും വൈകാരികത നിറഞ്ഞ വരികൾ ഏതാണ്?
ഞാനും സുധീരനും ഒക്കെ നടത്തിയ യാത്രകളുണ്ട്.
ആ
വളരെ നർമ്മരസപ്രധാനമായ ഒരുപാട് രംഗങ്ങൾ അതിനകത്ത് എഴുതിയിട്ടുണ്ട്.
ഒരു യോഗത്തിൽ എല്ലാവരും ഒരുമിച്ചിരിക്കുമ്പോൾ രാഹുൽ ഗാന്ധി ഹാസൻജിയോട് എന്തോ പറഞ്ഞ് എല്ലാവരും പൊട്ടിച്ചിരിക്കുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടിരുന്നു. അതെന്താണെന്ന് ഓർമ്മിക്കുന്നുണ്ടോ?
അത് ഞങ്ങൾ ഈ ഭാരത് ജോഡോയിൽ നടന്നല്ലോ.
ആ
ഭാരത് ജോഡോയിൽ ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ പതിനേഴ് ദിവസം നടന്നു. ഞാൻ, രമേശ്, മുരളി, ഈ ഞങ്ങൾ മൂന്ന് പേര് നടന്നത് അദ്ദേഹത്തെ വല്ലാതെ ഒരു സ്പർശിച്ചു.
മുരളീധരൻ. ആ
അദ്ദേഹം പോകാൻ നേരത്തെ മലപ്പുറത്ത് ചെല്ലുമ്പോൾ അത് ഞങ്ങൾക്ക് മനസ്സിലായത് എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം ഞങ്ങളെ സെക്കൻഡ് തരുമെന്നാണ് വിചാരിച്ച് ഞാൻ പോകുന്നത്. ഞങ്ങളെ മൂന്ന് പേരെ ഹഗ് ചെയ്തു.
ഉം.
എന്നോട് തട്ടി തട്ടി തട്ടിയിട്ട് പറഞ്ഞു, I never forget your you because you walk with me seventy days at this age എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ഈ എടവണ്ണ വന്നപ്പോൾ എല്ലാവരും കൂടി ഇരുന്ന് ഈ യാത്രയിലെ അനുഭവങ്ങൾ പങ്കുവച്ചു. അപ്പോൾ ഓരോരുത്തർ ഈ പുറത്ത് വന്നത് ഒരു ഒരു വേണ്ടായിരുന്നു. എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, മഹാത്മാഗാന്ധിക്ക് ശേഷം ഇന്ത്യ ഒട്ടാകെ നടന്ന് ജനഹൃദയങ്ങളെ കീഴടക്കിയ താങ്കൾ യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധി എന്ന പേരിൽ അർഹരായി, അന്വർത്ഥരായി. താങ്കളുടെ പിന്നെ മുത്തച്ഛൻ ഫിറോസ് ഗാന്ധി ആണെങ്കിലും ഇതുവരെ അതായിരുന്നെങ്കിൽ ഇപ്പോൾ now you are becoming the എന്താണ് grandson of Mahatma Gandhi എന്നുള്ളത് പറഞ്ഞു.
Grandson of
അപ്പോൾ ഇങ്ങനെ ഓരോരുത്തരും രാവിലെ അഞ്ച് മണിക്ക് പുള്ളി വരുമല്ലോ, ഓരോരുത്തരോടും ചോദിച്ചു എത്ര മണിക്ക് എഴുന്നേക്കും. എന്നോട് ചോദിച്ചു, ഞാൻ പറഞ്ഞു നാല് മണിക്ക് എഴുന്നേക്കും. മോർണിംഗ് ഓർ ഈവനിങ്? അപ്പോഴാണ് ചിരിക്കുന്നത്.
ആണ് എല്ലാവരും ചിരിച്ചതല്ലേ?
ഞാൻ അപ്പോൾ എൻ്റെ കാരണം പറഞ്ഞു.
ആ
ഞാൻ പറഞ്ഞു, ഞങ്ങൾ രാവിലെ ഈ രാവിലത്തെ പ്രാർത്ഥനയ്ക്ക് നമസ്കരിക്കാൻ വീട്ടിൽ അച്ഛനും അമ്മയും ഉള്ള കാലത്ത് അവരെഴുന്നേൽപ്പിക്കും, ഇപ്പം ഭാര്യ ഓർമ്മിപ്പിക്കും. നാല് മണിക്ക് എഴുന്നേറ്റ് അഞ്ച് മണിക്ക് നമസ്കരിച്ച് കഴിഞ്ഞ് ഒരു മണിക്കൂർ നടക്കാം. ഓ വെരി ഗുഡ്, അതുകൊണ്ടാണ് എൻ്റെ കൂടെ നടന്നത്.
ആ
ആ ഭാഗം ഒരു ചെറിയ ക്ലിപ്പിംഗല്ലേ കാണിച്ചു, അതാണ് പൊട്ടിച്ചിരിക്കുന്നത്.
അതെ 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 ആ ഓക്കെ
അതിനുശേഷം എപ്പോൾ കണ്ടാലും, എപ്പം ഈ അടുത്ത കാലത്ത് പോയപ്പോഴും അത് ഖാർഗെജിയോട് പറഞ്ഞു, he is very smart, he walk with ഈ നടന്നു എന്നുള്ളത് എല്ലാവരോടും എപ്പം കണ്ടാലും പറയും. അതിനുശേഷം എന്നോട് വലിയ സ്നേഹവും വലിയ ഒരു താല്പര്യവും പ്രകടിപ്പിക്കുന്നു.
ഓക്കെ. ഏതായാലും ചരിത്രം എത്ര സംസാരിച്ചാലും അവസാനിക്കാൻ സാധ്യതയില്ലാത്തതാണ്. കാരണം കോൺഗ്രസിൻ്റെ ഒരു പത്തൊൻപത് വർഷത്തെ ചരിത്രത്തിൻ്റെ ഭാഗം തന്നെയാണ് എം എം എസിൻ്റെ യാത്രകളെല്ലാം. ഓർമ്മച്ചെപ്പ് എന്ന് പറയുന്ന പുസ്തകം വായിക്കുന്നവർക്കത് കിട്ടുമെന്ന് കരുതുന്നു.
അത് അല്ല, എനിക്കുള്ള ഒരു പ്രത്യേകത, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഞാൻ ആദ്യമായി പ്രചരണത്തിനിറങ്ങുന്നത് മൈക്ക് അനൗൺസ്മെൻറ്റാണ്.
ആ
അറുപത്തഞ്ച് അറുപത്തഞ്ചിലന്ന് യൂത്ത് കോൺഗ്രസ് കൺവീനറാണ്.
അന്ന് മൈക്ക് അനൗൺസ്മെൻറ്റ് കോർണർ മീറ്റിങ്ങുമായിരുന്നു. അറുപത്തഞ്ചിലെ തെരഞ്ഞെടുപ്പിൽ തുടങ്ങിയ പ്രചരണമാണ് ഇപ്പോഴും തുടരുന്നത്. രണ്ടായിരത്തി പതിനാലിലും ഞാൻ ഈ തെരഞ്ഞെടുപ്പ് പ്രകടനത്തിൽ ഇറങ്ങുമ്പോൾ പഴയ കാര്യം, അന്ന് കാളച്ചിഹ്നമാണ്, നുകം വെച്ച കാള.
ആ നുകം വെച്ച കാള മാറി.
പിന്നെ അതൊക്കെ പല പശുവും കിടാവുമായി പലതുമായി ഞങ്ങൾ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ രണ്ടിലെ അറുപത്തഞ്ചിലെ എനിക്ക് തോന്നുന്നു ഒരു പതിനാല് പതിനഞ്ച് വയസ്സേ ഉള്ളൂ. അപ്പോൾ ഇത് പറയുമ്പോൾ എൻ്റെ പ്രായം നിങ്ങൾ ഊഹിച്ചു കളയുമെന്ന് എനിക്കറിയാം. എങ്കിലും എത്ര വർഷമായി?
ആ
അറുപത്തഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഏതാണ്ട് പത്ത് അറുപത് വർഷക്കാലം K S U, Youth Congress, Congress പ്രസംഗങ്ങൾ നടത്തിയ, അതാണ് കാക്കത്തൊള്ളായിരം എന്നൊക്കെ പറഞ്ഞ് ആ അനുഭവങ്ങൾ, അത് വലിയൊരു അനുഭവ സമ്പത്താണ്.
അതെ. ആ
അതാണ് ഞാൻ ഈ പുസ്തകത്തിൽ എഴുതിയത്.
ഈ ഓർമ്മച്ചപ്പ് എന്ന പുസ്തകത്തിൽ ഏറ്റവും വൈകാരികത നിറഞ്ഞ വരികൾ ഏതാണ്? ഏതെങ്കിലും ഒരു ഭാഗം പ്രത്യേകമായി അതിനകത്ത് എഴുതിയതിന് ശേഷം ആളുകൾ സംസാരിക്കുകയോ അഭിപ്രായം പറയുകയോ ചെയ്തിട്ടുള്ളത് ഏതുണ്ടോ?
അല്ല, അതിനകത്ത് ഈ ഓരോ നേതാക്കളുമായിട്ടുള്ള ബന്ധവും കാര്യങ്ങളും ഒക്കെ പറയുമ്പോഴേ ചില ഞാനും സുധീരനും ഒക്കെ നടത്തിയ യാത്രകളുണ്ട്.
ആ ആ
വളരെ നർമ്മരസപ്രധാനമായ ഒരുപാട് രംഗങ്ങൾ അതിനകത്ത് എഴുതിയിട്ടുണ്ട്.
ആ
അതിപ്പോൾ പറയാൻ സമയമില്ല.
ആ എന്നാലും ഒരു കഥ പറയാം, ഒരു കഥ പറയാം.
ഏ ഞാൻ ഞങ്ങൾ എൻ എസ് സിയുടെ സമ്മേളനം, ദേശീയ സമ്മേളനം ഇവിടെ നടന്നു തിരുവനന്തപുരത്ത്.
ഉം.
അന്ന് ദാസ് മുൻഷി ഇവരൊക്കെ, രംഗരാജൻ കുമാരമംഗലം മരിച്ചുപോയി, കേന്ദ്രമന്ത്രിയാണ് അദ്ദേഹമാണ് എൻ എസ് സിയുടെ.
ആ
അപ്പം ഞാൻ ഹോസ്റ്റ് സ്റ്റേറ്റിൻ്റെ പ്രസിഡൻ്റല്ലേ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ, ഞാനും സുധീരനും കെ സി ജോസഫും കൂടെ ഡൽഹിയിലേക്ക് പോയി ഇന്ദിരാഗാന്ധിയെ കാണാനും ഞങ്ങൾ ഈ സമ്മേളനത്തിൻ്റെ ഒരു ഫോളോ അപ്പ്. അപ്പോൾ കുറേ ദിവസമായപ്പോൾ വയലാർ ചെയ്ത് മെമ്പർ മെമ്പർ ഓഫ് പാർലമെൻറ്റല്ലേ അവിടെ താമസിക്കും. അതേപോലെ നിങ്ങളെന്തായാലും കുറേ വിഷമിച്ച് യാത്ര ചെയ്ത് ബുദ്ധിമുട്ടിയൊക്കെ വന്നില്ലേ, നിങ്ങളൊന്ന് കാശ്മീരിൽ പോയിട്ട് വാ. ഞങ്ങളുടെ കയ്യിൽ പത്ത് പൈസയില്ല കാശ്മീരിൽ പോകാൻ. വണ്ടിക്കൂലിയൊക്കെ തന്ന് ഞങ്ങളെ അയക്കുകയാണ്. ആ അത് അത് വായിച്ചാലേ അത് ആസ്വദിക്കാം, എന്നാലും ഞാൻ പറയാം.
ആ
അപ്പോൾ സുധീരൻ അന്നും വളരെ രസികനാണ്.
ഉം.
ഇന്ന് രസികനല്ലെന്നല്ല, പക്ഷെ അന്ന് ഓരോ വാക്കിലും നോക്കിലും അദ്ദേഹത്തിൻ്റെ ചില തമാശകൾ, നർമ്മം ഞങ്ങളിതിൽ ആസ്വദിക്കുകയായിരുന്നു.
അല്ല അല്ല അല്ല. ആ
ഞങ്ങൾ നേരെ അന്ന് ട്രെയിനിലല്ലേ ജമ്മുവിൽ വന്നിറങ്ങുകയാണ്.
ആ
അവിടെ നിന്ന് പിന്നെ ശ്രീനഗറിലേക്ക് ബൈ ബസ്സാണ്. നെക്സ്റ്റ് ഡേ വന്നിറങ്ങിയാണ് സുധീരൻ പറഞ്ഞത്, വല്ല ശൈത്യം തണുപ്പുള്ള സ്ഥലത്തേക്കല്ലേ പോകുന്നത്, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് നല്ല കമ്പിളി വസ്ത്രങ്ങൾ വാങ്ങാം. അപ്പോൾ അങ്ങനെ കമ്പിളി വസ്ത്രങ്ങൾ വാങ്ങുന്നു. അത് കഴിഞ്ഞിട്ട് ഊന്നി നടക്കാൻ ഒരു വടി, വാക്കിംഗ് സ്റ്റിക്ക്. അപ്പോൾ അദ്ദേഹം അവിടെ ചെന്ന് വാക്കിംഗ് സ്റ്റിക്ക് നോക്കിയപ്പോൾ ഊരിയെടുക്കുമ്പോൾ വാളകത്ത് ഒരു വാളുള്ള വാക്കിംഗ് സ്റ്റിക്ക് വാങ്ങിക്കുന്നു. അപ്പോൾ കയ്യിൽ വളരെ പരിമിതമായ കാശാണ്. അപ്പം ഞാൻ പറയുന്നുണ്ട് സാരമില്ല, നമുക്ക് തണുപ്പ് സഹിക്കട്ടെ. അങ്ങനെ തണുപ്പിനുള്ള കമ്പിളി വസ്ത്രങ്ങളും വാങ്ങിച്ചതും വാങ്ങിച്ച് വരുമ്പോൾ ഒരു സ്റ്റുഡിയോ കാണുന്നു. ഞങ്ങളതേ ആ സ്റ്റുഡിയോ കയറി മൂന്നുപേരും കൂടെ ഒരു ഫോട്ടോ.
ഫോട്ടോ എടുത്തോ?
അപ്പോൾ അവിടെ അതിൻ്റെ ഫോട്ടോ എടുത്തതല്ല രസം, അവിടെ കുതിരയുണ്ട്, കുതിരപ്പുറത്ത്, കാശ്മീരിലെ കുതിരയെ പോകണമല്ലോ, കുതിരപ്പുറത്ത് കയറി.
ആ അതിൻ്റെ പുറത്ത് കയറി. ആ
ഈ വടിവാളൊക്കെ വെച്ചുള്ള സുധീരൻ്റെ മൂന്ന് പേരുടെയും പടം. അതൊക്കെ ഞാൻ കുറേയൊക്കെ ഈ ഓർമ്മച്ചപ്പിൽ കയ്യിലുള്ള പടം കൊടുത്തു.
ആ
അതിന് ഞങ്ങൾ ജമ്മുവിൽ വന്നു.
ആ
ജമ്മുവിൽ വന്നിട്ട് ഓരോ ദിവസം ഓരോ സ്ഥലത്ത് പോവുക. പഹൽഗാം, ഗുൽമാർഗ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി. അപ്പോൾ ജമ്മു ശ്രീനഗറിലൊരു ടൂറിസ്റ്റ് ഹോം ബംഗ്ലാവിലാണ് താമസിക്കുന്നത്. കയ്യിലുള്ള പൈസയൊക്കെ അവിടെ അഡ്വാൻസ് കൊടുത്തു. ചുരുക്കി പറഞ്ഞാൽ നാലഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ പൈ അവിടെ ഭക്ഷണം കഴിഞ്ഞ് കാശ് തീർന്നു.
ആ
അപ്പോൾ ഹോട്ടൽ ഉടമസ്ഥൻ വന്ന് പറഞ്ഞു, നിങ്ങൾ നാളെ പൈസ തരണം, ഇല്ലെങ്കിൽ ഞാൻ ഇറക്കി വിടുന്നു. ഞങ്ങളാകെ വിഷമത്തിലായി. എന്ത് ചെയ്യും? അവിടെ നിന്ന് വയലാർ രവി ഞങ്ങളെ പറഞ്ഞയക്കും. അപ്പോൾ ഭാഗ്യത്തിന് മേഴ്സി, വയലാർ രവിയുടെ പത്നി മേഴ്സി ചേച്ചി ഞങ്ങളിൽ ഒരു നമ്പർ തന്നിരുന്നു.
അവിടെ ബന്ധപ്പെടാൻ.
ആ അവിടെ അതായത് യു എൻ എയുടെ അവിടുത്തെ പ്രതിനിധി മറ്റേ ബാബു ബി ആർ ബി ആർ ഭാസ്കരല്ലേ ഇപ്പം അടുത്ത കാലത്ത്, അദ്ദേഹമാണ് അവിടുത്തെ പ്രതിനിധി.
ബി ആർ ഭാസ്കർ നമ്മുടെ മാധ്യമ പ്രവർത്തകൻ. ആ
അദ്ദേഹം യു എൻ എയുടെ കറസ്പോണ്ടൻ്റാണ്. അപ്പോൾ ഞങ്ങൾക്ക് പെട്ടെന്ന് തോന്നി, കാലത്തെ തലേ ദിവസമൊന്നും കഴിച്ചില്ല, കാലത്തൊന്നും കഴിച്ചില്ല. അതിൻ്റെ ഇടയ്ക്ക് ചില യാത്രകളിൽ അതിരസകരമായ സംഭവം. ഈ ഗുൽമാർഗിൽ പോയി വരുമ്പോൾ പോണി കുതിരയിലാണ് പോകുന്നത്. അവന് ഞങ്ങൾ കൊടുക്കാനുള്ള പൈസ കൊടുത്തു. അത് കഴിഞ്ഞ് ബസ്സിൽ കയറിയപ്പോൾ അവൻ അവിടുത്തെ ഒരു ഈ പച്ചീസ് ഉണ്ടല്ലോ, ടിപ്സ്, അവൻ അവന് ഇംഗ്ലീഷും ഒന്നും നേരെ ചെയ്യാറുണ്ടല്ലോ. സുധീ ഞങ്ങൾ പതുക്കെ സൂത്രത്തിൽ ഞങ്ങളെ ലീഡർ സുധീരനാണെന്നും പറഞ്ഞ് ഞാനും ചേച്ചി വണ്ടി. അവൻ ബസ്സിൽ വന്നിട്ട് പറഞ്ഞു, you want tip എന്ന് ചോദിച്ചു. I want tip എന്നാണ് അവൻ ഉദ്ദേശിച്ചത്.
ആ
സുധീരനോട് ചോദിക്കുക, you want tip.
Tip ചോദിച്ചു.
സുധീരൻ്റെ പൈസ ഇല്ലല്ലോ.
ആ yes.
സുധീരൻ പറഞ്ഞു, no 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 I don't want tip.
ആ
അവൻ ഒച്ചയായി ബഹളമായി വണ്ടി വിട്ടപ്പോൾ പൊട്ട്മോടി കയറിയെന്ന് ബഹളമാക്കി. അങ്ങനെ അവനെ അയാളെന്ത് ചെയ്തു, സ്റ്റോപ്പ് ചെയ്തിട്ട് പിടിച്ച് തള്ളി കണ്ടക്ടർ. പുള്ളിയോട് ചോദിച്ചു, നിങ്ങൾ പൈസ കൊടു, നിങ്ങൾ എന്തോ അയാൾ ചോദിക്കുന്നത്? I don't know Sudheeran. അയാൾ you want tip എന്നാണ് സുധീരനോട് ചോദിക്കുന്നത്. സുധീരൻ അയാളോടും പറഞ്ഞു, I don't want tip. അതൊരു ചമ്മൽ.
ആ
ഇവിടെ വന്നപ്പോൾ പിറ്റേ ദിവസം രാവിലെ കാപ്പുടി ഞങ്ങൾ ആദ്യത്തെ ജോലി ബാബു ഭാസ്കറിനെ അന്വേഷിച്ച് പോവുക. പോയി അദ്ദേഹത്തെ കണ്ടുപിടിച്ചു. അദ്ദേഹം പതിനൊന്ന് മണിക്കാണ് വരുന്നത്. അദ്ദേഹത്തോട് കാര്യം പറയാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് പറഞ്ഞു, ഇങ്ങനെ വയലാർ ഇവിടെ വീട്ടിലൊന്ന് വിളിക്കണം. പറയാനൊരു ബെസ്റ്റ് ഫ്രണ്ടാണ്. അപ്പോൾ അന്ന് പത്രക്കാർക്ക് ഇമ്മീഡിയറ്റ് കോളുണ്ട്.
ആ
വിളിച്ചു തന്നു. സുധീരനാണ്, പതുക്കെയാണ് സംസാരിക്കുന്നത്. പക്ഷേ ചേച്ചി എന്താ നിങ്ങളുടെ ശബ്ദമൊക്കെ വല്ലാതിരിക്കും? ഞങ്ങളാകെ വിഷമത്തിലാണ്, പട്ടിണിയിലാണ്. ഏ പട്ടിണിയിലാണ്, ഇന്നലെ ഇന്നൊന്നും കഴിച്ചില്ല. അതെന്താ? കാശ് കാശൊക്കെ എന്ത് ചെയ്തു? ഈ കമ്പിളി കമ്പിളിയും വടിവാളും വാങ്ങിച്ചെന്ന് പറയാൻ ഒക്കില്ലോ.
അടിപൊളി.
എത്ര ഫോട്ടോ എടുത്തതെന്ന് അറിയാമോ?
ആ
അപ്പോൾ പുള്ളി പറഞ്ഞൊരു കാര്യം ചെയ്യും, ബാബു ഭാസ്കർ നമ്മുടെ സ്വന്തം ആളാണ്, അങ്ങനെ ഫോൺ കൊടുക്കാൻ പറഞ്ഞവരോട് അവർക്ക് എത്ര പൈസ വേണമെങ്കിലും കൊടുത്തേക്കണം, ഞാനിവിടെ നിന്ന് ടെലഗ്രാം മണി ഓർഡർ ചെയ്ത് തരാം.
ഓ
അപ്പോൾ അങ്ങനെ പറഞ്ഞ്, നിങ്ങളെന്നോട് കാര്യം പറഞ്ഞാൽ പോരെ, നിങ്ങൾ പറയാതെ.
ആ
അപ്പോൾ ഞങ്ങളെ വിളിച്ച് കൊണ്ടുപോയി ഒരു അപ്പോൾ ഒരു ചായ, സുധീരൻ്റെ തമാശയുണ്ട്, ചായ ചൂട് ചായ നല്ല തണുപ്പല്ലേ. അപ്പം സുധീരൻ പറയാ, സ്വർഗത്തിലെത്തിയൊരു അനുഭൂതിയാണ്. കാരണം വിശന്നിരിക്കുക. അദ്ദേഹം എന്താ കഴിക്കാൻ, എന്തും കഴിക്കും ഞങ്ങൾ. അതാ സുധീരൻ്റെ ഡയലോഗ്.
ആ.
അത് കഴിച്ച് അവിടെ നിന്ന് വിട്ട് തിരിച്ചു വരികയാണ്.
ഉം.
തിരിച്ചു വന്നപ്പോഴും ഒരു രസകരമായ സംഭവം. അപ്പോൾ ജമ്മു താവി ഡൽഹി ട്രെയിനിലാണ് കയറുന്നത്.
ട്രെയിന് ആ.
ഞങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്തപ്പോൾ മൂന്ന് സെക്കൻഡ് ക്ലാസ് ബർത്ത്, അന്ന് സെക്കൻഡ് ക്ലാസ് ബർത്തുണ്ട്. അപ്പോൾ സുധീരൻ ഒരു കാര്യം ചെയ്തു. സുധീരൻ എന്ത് ചെയ്തു, നമുക്ക് ഒരാൾക്ക് ബർത്തില്ല.
പത്ത് ആ.
പുള്ളി നേരെ അതായത് സ്റ്റേഷൻ മാസ്റ്റർ അടുത്ത് വലിയ ജുബയൊക്കെ ഇട്ട് ചെന്ന് കയറിയിട്ട് പറഞ്ഞു, I am member of parliament.
ആ.
Sudheeran പറയാ. അപ്പോൾ പുള്ളി മെമ്പർ ഓഫ് പാർലമെൻറ്റ് അല്ല.
ആ.
What's your R C Kadannappally, I am travelling first class, my three friends are travelling with me, they have only second class, but one one passenger is not getting this reservation.
ആ. ഉം. ഉം. ടിക്കറ്റ് ആ.
അപ്പോൾ അപ്പോൾ സാരമില്ല, പെട്ടെന്നെല്ലാം റെഡിയാക്കി ഞങ്ങളെ കയറ്റി വിടുക. ട്രെയിൻ പോകുന്നതിനൊരു അഞ്ച് പത്ത് മിനിറ്റ് മുമ്പ് ഈ സ്റ്റേഷൻ മാസ്റ്റർ എം പി അല്ലേ, അയാൾ സി ഓഫ് ചെയ്യാൻ വരിക. അപ്പോൾ സുധീരൻ എന്നോട് പറഞ്ഞ്, അയാൾ അങ്ങോട്ട് പോകുന്നത് എന്നെ അന്വേഷിച്ചായിരിക്കും, പുള്ളി ഊഹിച്ചു. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾ പതുക്കെ ഈ എന്നെ എവിടെയെങ്കിലും ഒന്ന് ഒളിപ്പിച്ച് വെക്കണം, ഒളിപ്പിക്കാൻ വല്ലതും അപ്പോൾ സീ ഭയങ്കര തിരക്കല്ലേ, സീറ്റിൻ്റെ അടിയിൽ പേപ്പർ വിരിച്ച് പുള്ളി കയറി കിടക്കുക. അപ്പം ഞാൻ ഈ ഫസ്റ്റ് ക്ലാസ് ലക്ഷ്യമാക്കി പോവുകയാണ്.
ആ.
അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, വേർ is M P? ഞാൻ പറഞ്ഞു, I gone somewhere എന്ന് പറഞ്ഞ് ഞാനിങ്ങ് പോന്നു.
ആ. ആ.
ഈ ട്രെയിൻ വിടുന്നത് വരെ ശ്വാസം മുട്ടി അതിൻ്റെ അടിയിൽ കിടക്കുക. അത് കഴിഞ്ഞ് ട്രെയിൻ അങ്ങ് വിട്ട് കഴിഞ്ഞപ്പോൾ സുധീരൻ എഴുന്നേറ്റ്. അപ്പോൾ ആളുകളൊക്കെ നോക്കുകയാണ്, ഓ ആർ സി കടന്നപ്പള്ളിയെ കയ്യോടെ അയാളൊരു കാഴ്ചയ്ക്ക് വന്നതാ.
അതെ,
അപ്പം ഇതുപോലൊരു രസകരമായ സംഭവം ആ
ഇത് ഇത് ഭയങ്കര രസമുള്ള സംഭവമാണ്. ഇതൊക്കെ ഓർമ്മച്ചെപ്പിൽ എഴുതിയിട്ടുണ്ടോ?
ഉണ്ട്.
ആ ആ
പിന്നെ ഇതുപോലെ കുറേ കാര്യങ്ങളുണ്ട്. അത് പറയും.
ആ. എനിക്ക് തോന്നുന്നു ഇത് നമുക്കൊരിക്കലും അവസാനിപ്പിക്കാൻ പറ്റാത്ത ഒരു ഉം, പിന്നെ ഒരു യാത്ര തന്നെ ആയിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ ഒരു എപ്പിസോഡ് അവസാനിപ്പിക്കുന്നതിന് മുമ്പ് രണ്ട് ചോദ്യങ്ങൾ കൂടി. അപ്പോൾ ഇത്രയും രസകരമായിട്ടുള്ള വലിയൊരു സൗഹൃദം.
അല്ല, ഒരു സമയമുണ്ടെങ്കിൽ ഒരു രസ, അതായത് കെ കരുണാകരനെ കേന്ദ്രമന്ത്രിയായി ഇവിടെ നിന്ന് പോയല്ലോ.
ആ ആ ആ ആ
അപ്പം അന്ന് കരുണാകരൻ ഈ ചാരക്കേസും അതൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഭയങ്കര തുമ്പയിലെ കേസൊക്കെ പറഞ്ഞ് എതിർക്കുകയല്ലേ.
ഉം,
അദ്ദേഹം ഡൽഹി പോയി കഴിഞ്ഞാൽ ഞാൻ എല്ലാ മാസവും ഡൽഹിയിലെ കോപ്പറേറ്റീവ് രണ്ട് മൂന്ന് സമിതികളുടെ നാഷണൽ കോപ്പറേറ്റീവ് യൂണിയൻ്റെ വൈസ് ചെയർമാനെ മീറ്റിങ്ങിന് പോകും. അപ്പം ഇദ്ദേഹം ഡൽഹിയിലുള്ളൊരു സമയത്ത് ഞാൻ അവിടെ ചെന്നപ്പെട്ടു. താഴെ കേരള ഹൗസിൽ നൂറ്റി നാലിലാണ് സ്ഥിരം താമസിക്കുന്നത്. ഞാനവിടെ പോയപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഗൺമാൻ, ഞാൻ ഞാനവിടെ ഞാൻ ലീഡറുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് അദ്ദേഹം വരുമ്പോഴും പോകുമ്പോഴും മനഃപൂർവ്വമായിട്ട് താഴെ വരില്ല.
ഉം,
അപ്പോൾ ഒരു ഗോപാലകൃഷ്ണൻ നായരുണ്ട്, അയാൾ പറഞ്ഞു, സാറേ അസൽ സാർ ഇവിടെയുണ്ട്. ഒരു ദിവസം ഒരു നാല് മണിയായപ്പം എൻ്റെ റൂമിൽ വന്ന് പറഞ്ഞത്, ലീഡർ നിങ്ങളെ കാണുന്നു. അയ്യോ ഗോപാലകൃഷ്ണൻ നായർ നിങ്ങൾ ചതിച്ചല്ലേ, എന്താ സാറുണ്ടെന്ന് പറഞ്ഞു, സാറിനെ വിളിക്കാൻ പറഞ്ഞു, കയ്യോടെ വിളിച്ചോണ്ട് വരാൻ പറഞ്ഞു. രക്ഷയില്ലല്ലോ. ഞാൻ പെട്ടെന്ന് ഷർട്ടൊക്കെ എടുത്ത് താഴ്ത്തു. അപ്പോൾ ഇദ്ദേഹം ഇങ്ങനെ സാധാരണ ഈ ജുബ്ബ മടക്കി വരുമല്ലോ, ഇദ്ദേഹം ഇങ്ങനെ വരികയാണ്.
അതെ. ആ.
അപ്പം മലയാള ഡൽഹിയിലെ എല്ലാ പത്ര പ്രതിനിധികളും അശോകൻ, മനോരമ എല്ലാവരും ഉണ്ട്. അപ്പോൾ അവിടെ രണ്ടൊരു വയസ്സിന് ഒരു വയസ്സായ സ്ത്രീ നിൽക്കുന്നുണ്ട്. അവർ ഒറീസയിൽ നിന്ന് കണ്ടു വന്നതാണ്. ഇദ്ദേഹം നേരെ വന്നു. വന്നപ്പോൾ എന്നെയാണ്, ആ എന്താ നേതാവേ എന്ന് ചോദിക്കുന്നു.
ഉം.
അതിനിടയ്ക്ക് ഈ രണ്ട് ദമ്പതികൾ ഇദ്ദേഹത്തിൻ്റെ അവിടുത്തെ ഒരു ആചാരമാണല്ലോ, കാലിൽ വീണ് വന്ദിക്കുക.
നമസ്കരിച്ചു. ആ.
അപ്പോൾ വീണ ഉടനെ പുള്ളി വളരെ കൂളായിട്ട് പറയാം, വാരല്ലേ വാരല്ലേ, കേക്ക്, വാരിയതിൽ പ്രധാനി അതാ പുറകിൽ നിൽക്കുന്നു, അവൻ വാരിക്കോളും. ഞാൻ എങ്ങനെ എൻ്റെ മുഖമൊക്കെ അങ്ങ് വിളറി.
ആ.
അപ്പം പത്രക്കാരെല്ലാം ഇരുന്ന് ചിരിക്കുക, വാരല്ലേ വാരല്ലേ, വാരിയവരിൽ പ്രധാനി എൻ്റെ പുറകിൽ, അവിടെ നിന്ന് കാല് വാരിയതല്ലേ.
ആ. വാരല്ലേ വാരിയിൽ പ്ര ആ.
ഇങ്ങനെ ഇതെല്ലാം കഴിഞ്ഞിട്ടാണ്, അപ്പോൾ ഒന്നും ആലോചിക്കാൻ ഒക്കില്ലല്ലോ.
ആ.
അവിടെ പൊട്ടിച്ചിരിയായി പത്രക്കാർ.
ആ.
ഞാൻ തരത്തിൽ അത് അവിടെ നിന്ന് രക്ഷപ്പെടാനുള്ളൊരു ബുദ്ധിമുട്ടറിയാം.
ആ. ഉം.
വന്ന് മുറിയിൽ വന്നിരുന്നു. കുറേ കഴിഞ്ഞപ്പോൾ അശോകനൊക്കെ കൂടെ പോളി വന്നു മാതൃഭൂമിയുടെ. പുള്ളി പറയാ, പുള്ളിയുടെ ഒരു സെൻസ് ഓഫ് ഹ്യൂമർ സൂപ്പർ, ഞാനങ്ങ് ക്ഷീണിച്ചു പോയി.
സൂപ്പറാണ്.
അപ്പം അത് കഴിഞ്ഞ് ഈ ഒറീസയിൽ നിന്ന് വന്ന് അവരിതെല്ലാം പോയപ്പോൾ ഹിന്ദിയിൽ ഇയാളോട് ചോദിച്ചു, എന്താ എല്ലാം ഞാൻ അദ്ദേഹത്തെ കാലിൽ തൊട്ട് വന്നിച്ചപ്പോൾ എല്ലാവരും പൊട്ടിച്ചിരിച്ചത്, ഞാൻ വല്ല അബദ്ധവും കാണിച്ചു? നിങ്ങളല്ല അബദ്ധം കാണിച്ചത്, മറ്റേ പുള്ളി ഇയാളെ കാല് വാരിയതിൻ്റെ ഒരാളാണ് കേരളത്തിൽ.
അതെ,
അപ്പോഴാണ് അവർക്കൊരാ അവർ മെഴുകിൻ്റെ കോട്ടാക്കി അപ്ലൈ ചെയ്ത്, അതിന് ഇൻഡസ്ട്രീസ് മിനിസ്റ്ററാണ് കോട്ട അനുവദിക്കുന്നത്.
ഒപ്പിടിക്കാൻ വന്നതാണ്,
അപ്പോൾ അവരുടെ കോട്ട അനുവദിക്കാതെ വരുമെന്ന് പേടിച്ചപ്പോൾ അപ്പം ഞാൻ വന്നിരുന്ന് ആലോചിക്കുന്ന പറഞ്ഞു, ഞാൻ തിരിച്ച് മടക്ക യാത്ര ഇങ്ങേരുടെ ഒരു അപാരമായ ഒരു സെൻസ് ഓഫ് ഹ്യൂമർ.
പേടിച്ചിട്ടാണ്. അതെ, അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളൊരു വീഡിയോ ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ എന്താണ് തോന്നുന്നത്?
ഇത് ഞാൻ ഏറ്റവും കൂടുതൽ ആളുകൾ അപ്ര പൊട്ടിച്ചിരിച്ചത് ഇത് വായിച്ചിട്ടാണ്.
ആ. ആ. അതെ, വാരല്ലേ വാരല്ലേ,
പ്രത്യേകിച്ച് കോൺഗ്രസ്. ആ വാരല്ലേ വാരല്ലേ,
പ്രധാന വാരുന്നാണ് പുറത്തിറങ്ങലുണ്ട്.
അദ്ദേഹത്തിൻ്റെ കുറേ വിത്തുകൾ അതിനകത്തുണ്ട്.
ഉം.
എന്നോട് വളരെ വാത്സല്യവും സ്നേഹമായിരുന്നു, വേറെ ഏത് ഗ്രൂപ്പായാലും.
ആണല്ലേ? ആ.
എന്നോട് എല്ലാ ചർച്ചകളിലും എന്നെ എൻ്റെ പേര് ലീഡർ എന്നുള്ള നിലയ്ക്ക് പുള്ളിയാണ് നിർദ്ദേശിക്കുന്നത്.
ആണല്ലേ?
പുള്ളിക്കെതിരായി വരുന്ന ആരോപണം. അതിൽ ഏറ്റവും രസകരമായിട്ടുള്ള സംഭവം, ഞാൻ എം എൽ എ ആയിരിക്കുമ്പോഴാണ് പാം ഓയിൽ ഇറക്കുമതി ചെയ്തതിനുള്ള ആരോപണം ഉയർന്നു വരുന്നത്. നിയമസഭയിലത് ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നാണ് അച്യുതാനന്ദനൊക്കെ ആവശ്യപ്പെട്ടു. അവസാനം അദ്ദേഹം തീരുമാനിച്ചു ജുഡീഷ്യൽ അന്വേഷണമില്ല, നിയമസഭാ കമ്മിറ്റി അന്വേഷിക്കും. അതൊക്കെ ഞങ്ങൾ പ്രഖ്യാപനം കേൾക്കുക. ഉമ്മൻചാണ്ടി പിന്നെ ധനകാര്യമന്ത്രിയാണ്. ഒരാഴ്ച കഴിഞ്ഞ് എന്നെ അദ്ദേഹം വിളിച്ചിട്ട് പറഞ്ഞു. അപ്പം ഞാനന്ന് പബ്ലിക് അണ്ടർടേക്കിങ്സ് കമ്മിറ്റിയുടെ ചെയർമാനാണ്. പി എ സി കഴിഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പി യു സിയാണ്. വിളിച്ചിട്ട് പറഞ്ഞു, നിയമസഭാ കമ്മിറ്റി അന്വേഷിക്കുമെന്ന് പറഞ്ഞത് താൻ ചെയർമാനായിട്ടുള്ള കമ്മിറ്റി അതിനുശേഷം പുള്ളിയുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ അടുത്ത എ ഗ്രൂപ്പുകാരനെ തന്നെ അത് ഏൽപ്പിക്കുക.
വെച്ച അതെ
ഞാൻ പറഞ്ഞു, ലീഡറെ എനിക്ക് ബുദ്ധിമുട്ടാണ്. അതെന്താ ബുദ്ധിമുട്ട്? നിർബന്ധിച്ച പറഞ്ഞു, ഞാനൊന്ന് ആലോചിക്കട്ടെ. ഞാൻ എ കെ ആൻ്റണിയെ വിളിച്ചു, ഉമ്മൻചാണ്ടിയെ കണ്ടു. അവർ രണ്ടുപേരും പറഞ്ഞു, പഴയ അദ്ദേഹം നിർബന്ധിച്ച് പറഞ്ഞാൽ ഞാൻ പാർലമെൻ്ററി പാർട്ടിയുടെ സെക്രട്ടറിയും കൂടാണ്, അത് സ്വീകരിക്കാതിരിക്കാം.
അതെ
അപ്പോൾ ആൻ്റണി ഒരു വാക്ക് പറഞ്ഞു, നിങ്ങളത് സ്വീകരിച്ചാൽ അദ്ദേഹം നിങ്ങളിൽ അർപ്പിച്ച വിശ്വാസം പൂർണ്ണമായി നിങ്ങൾ പാലിക്കും.
പാലിക്കണം.
അപ്പോൾ ഈ കഷ്ടകാലത്തിന് ഈ കമ്മിറ്റിയിൽ സുധീരനുണ്ട്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ക്രിട്ടിക് സുധീരനാണ്. രണ്ട് കൊല്ലക്കാലമാണ് കാലാവധി. ആ രണ്ട് കൊല്ലം കൊണ്ട് നിയമസഭാ കമ്മിറ്റിയിൽ തെളിവെടുപ്പ് ചർച്ച നടത്തുമ്പോൾ സുധീരനാണ് പ്രശ്നം. ഞാൻ ആ ഒരു ലിമിറ്റ് വിട്ട് പോകാൻ സമ്മതിക്കില്ല. സുധീരൻ പറഞ്ഞു, നട്ടെല്ലിൽ ഉറപ്പില്ലല്ലോ. ഏത് കരുണാകരനെ ശരിക്കും പൂട്ടാൻ പറ്റിയ ഒരവസരം എന്ന ഒരു അപ്പോൾ പക്ഷെ അടുത്ത് പുനഃസംഘടിപ്പിച്ചപ്പോൾ ഞാൻ ലീഡറോട് പറഞ്ഞു, പിന്നെ ഒന്നുകിൽ എന്നെ മാറ്റുക, അല്ലെങ്കിൽ സുധീരനെ മാറ്റുക.
നമ്മളോട് ആ ആ അർത്ഥത്തിൽ ആ
പുള്ളിക്ക് കാര്യം മനസ്സിലായി. സുധീരനെ മാറ്റി കെ പി വിശ്വനാഥനെ വെച്ചു. ഞങ്ങൾ അവസാനം കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ പിണറായി വിജയൻ അതിൽ മെമ്പറാണ്.
ഓ
അപ്പോൾ ഇവർ പറഞ്ഞു, കരുണാകരൻ്റെ പങ്ക് കൂടി അന്വേഷിക്കണം. അപ്പം ഞങ്ങളത് പത്മകുമാർ ചീഫ് സെക്രട്ടറിയുടെ ഒരു ലീഡർക്ക് കിട്ടിയ ഒരു ഒരു നിവേദനം പാമായിൽ ഇറക്കുമതി ചെയ്യാനൊരു അതിനെ പുള്ളി ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. അത് മാത്രമേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
ഞാൻ പറഞ്ഞു അത് സാധ്യമല്ല. അപ്പോൾ അവർ വിയോജിപ്പ്, സാധാരണ ഇത്തരം അന്വേഷണങ്ങളിൽ വിയോജനക്കുറിപ്പ് എഴുതാം. അങ്ങനെ അവർ ഡിസെൻഡിങ് not എഴുതി അവസാനിപ്പിച്ചു. അപ്പം ഞാൻ അദ്ദേഹം എന്നിൽ അർപ്പിച്ച വിശ്വാസം പൂർണ്ണം.
വിശ്വാസം പാലിച്ചു.
പക്ഷെ ഞാനതിൽ കാണുന്നത് എന്നെപ്പോലൊരാളെ ഇത്രയും റിസ്ക് എടുത്ത് അന്വേഷണത്തെ ഏൽപ്പിച്ചു. അത് എന്നോടുള്ള ഒരു സ്നേഹവും എന്നിലുള്ളൊരു വിശ്വാസവും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പം എന്തെല്ലാം ഞങ്ങൾ അങ്ങോട്ട് എതിർത്താലും ഇങ്ങോട്ട് അദ്ദേഹം, അതാണ് ഗ്രൂപ്പിൻ്റെ പേരിലായാലും വിമർശനത്തിൻ്റെ പേരിലായാലും ഇപ്പോഴത്തെ നേതാക്കന്മാർ ഞാനുൾപ്പെടെയുള്ളവരെ ഒന്ന് വിമർശിച്ചാൽ ഞങ്ങൾ പിന്നെ നമ്മളെ നിങ്ങൾ വരുമ്പോൾ എൻ്റെ മുഖം മാറും.
ഒരു ഉള്ളിൻ്റെ ഉള്ളിലൊരു സ്നേഹമുണ്ട്. അതെ, കണ്ടുപിടിക്കണം,
എന്നെ പെട്ടെന്ന് എൻ്റെ ഒരു ഫേസിൽ മാറ്റം നിങ്ങൾക്ക് പ്രകടമാവും.
കാണാം. ആ
കാരണം എന്താ വെച്ചാൽ എനിക്കിഷ്ടമല്ല, അത് ഉൾക്കൊള്ളുന്നില്ല.
അത് ഉൾക്കൊള്ളാൻ പറ്റില്ല.
സഹിഷ്ണുതയില്ലാത്ത നേതാക്കന്മാരാണ് ഞാൻ ഉൾപ്പെടെയുള്ളത്. അവിടെ കരുണാകരനെയൊക്കെ എത്ര പൊഴുത്തിയാലും ആന്റണി അത് തന്നെ. ആന്റണി ഇപ്പോൾ ആരെന്ത് എതിർത്താലും അവരുടെ ഒന്നും അതാണ് ഈ ഗ്രൂപ്പുണ്ടായിരുന്ന കാലത്ത് ഡിസഡ്വാൻറ്റേജ് ഒരുപാടുണ്ടെങ്കിലും ഇവർ രണ്ടുപേരും എടുത്തിട്ടുള്ള സമീപനമാണ് പാർട്ടിയെയും അന്നത്തെ നമ്മുടെ ഒരു സംവിധാനത്തെയൊക്കെ ഇത്ര നന്നായിട്ട് മുമ്പോട്ട് കൊണ്ടുപോയി.
ചരിത്രം കോൺഗ്രസിൻ്റേതാണ് സംസാരിച്ചത്.
തീർച്ചയായിട്ടും ഒരു ഭാവി കൂടി എല്ലാവർക്കും അറിയാൻ താങ്കളെപ്പോലെ പരിണിതപ്രജ്ഞനായിട്ടുള്ള ഒരാളിൽ നിന്ന് ആഗ്രഹമുണ്ടാകും. ഇന്നത്തെ കോൺഗ്രസിൻ്റെ ദേശീയ രാഷ്ട്രീയം സംസാരിച്ചാൽ അതൊരു വലിയ സബ്ജക്റ്റായിട്ട് വീണ്ടും നമുക്ക് പോകേണ്ടി വരും. സംസ്ഥാന തലത്തിൽ കോൺഗ്രസിൻ്റെ ഒരു ഫ്യൂച്ചർ എന്താണ്? എന്തായിരിക്കണം കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കേണ്ട സംഘടനാപരമായിട്ടുള്ള അജണ്ട?
ഇപ്പോൾ സംഘടനാപരമായിട്ടുള്ള അജണ്ടയൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് നമ്മൾ പാർട്ടിക്കകത്ത് ആവശ്യമായ മാറ്റങ്ങളും ഇതൊക്കെ വരുത്തി കഴിഞ്ഞു. നമ്മൾ കഴിഞ്ഞ പത്ത് കൊല്ലം, കഴിഞ്ഞ അഞ്ച് കൊല്ലമാണ് പ്രധാനം, പത്ത് കൊല്ലത്തെ ഈ പിണറായി സർക്കാരിൻ്റെ ഭരണം അത് ജനങ്ങളിൽ ഉണ്ടാക്കിയിട്ടുള്ള അങ്ങേയറ്റത്തെ അമർഷം, സർക്കാർ വിരുദ്ധ ജനവിരുദ്ധ നിലപാടുകൾ മുന്നിൽ വെച്ചുകൊണ്ട് നമ്മൾ കഴിഞ്ഞ അഞ്ച് വർഷം നടത്തിയ പോരാട്ടത്തിൻ്റെ അവസാനത്തെ ഒരു ഘട്ടത്തിലേക്ക് ഇപ്പോൾ നമ്മളെത്താൻ പോവുകയാണ്. ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്, മുൻകാലത്തേതുപോലെ ഒരു വലിയ വിജയം സി പി എമ്മിന് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ മധ്യഭാഗത്ത് ബി ജെ പി കൂടി ഉള്ളതുകൊണ്ട് യു ഡി എഫിൻ്റെ കോൺഗ്രസിൻ്റെ ഒരു കുതിപ്പിനെ ചെറിയൊരളവിൽ അവർക്ക് തടയാൻ പറ്റുമെങ്കിലും ഒട്ടും മോശമല്ലാത്ത ഒരു വിധി ജനവിധി നമുക്ക് കിട്ടും. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട് യു ഡി എഫ് തിരിച്ചധികാരത്തിൽ വരും.
ഓക്കെ, അതിനിടയിൽ ഇപ്പം താങ്കൾ മാത്രമാണ് ഒരു ഒറ്റപ്പെട്ട ശബ്ദമായിട്ട് നിൽക്കുന്നത്. ഇപ്പോൾ ശ്രീ ശശി തരൂർ, അത് സംസാരിക്കേണ്ട ഒരു സമയമാണ് എന്ന് തോന്നുന്നത് കൊണ്ടാണ് ഞാൻ ആ ഒരു വിഷയം മാത്രം സംസാരിക്കുന്നത്. പല രീതിയിലുള്ള റൂമേഴ്സും പുറത്തു വന്നുകൊണ്ടേയിരിക്കുന്നു. അദ്ദേഹം ബി ജെ പി അനുകൂല പ്രസ്താവനകൾ നടത്തുന്നു. പുതിയ രാഷ്ട്രീയ പാർട്ടിയെക്കുറിച്ചിട്ടുള്ള രജിസ്ട്രേഷനെ കുറിച്ചിട്ട് പോലുമുള്ള ചർച്ചകൾ നടത്തുന്നു. ഈ ഒരു ഘട്ടത്തിൽ ശശി തരൂർ ഉൾപ്പെടെയുള്ള ആളുകളുമായി ബന്ധപ്പെട്ട് പാർട്ടി എടുക്കുന്ന ഒരു മെല്ലെപ്പോക്ക് സമീപനം, പല കാര്യങ്ങളിലും നമ്മൾ ആ ഒരു മെല്ലെപ്പോക്ക് സമീപനം കാണുകയാണ്. യഥാർത്ഥത്തിൽ ഏതെങ്കിലും രീതിയിലുള്ള ഒരു അപകടം അദ്ദേഹത്തിൽ നിന്ന് സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റുമോ?
അല്ല, അദ്ദേഹത്തിന് ഇവിടെ കേരളത്തിൽ അദ്ദേഹത്തിൻ്റെ നിലപാട് എന്ത് തന്നെയായാലും പാർട്ടിക്ക് അതൊരു അപകടം ഉണ്ടാക്കാവുന്ന ഒരു ഒരു സ്വാധീനം അദ്ദേഹത്തിന് ചെലുത്താൻ കഴിയില്ല.
കഴിയില്ല.
അദ്ദേഹം മൂന്നാല് പ്രാവശ്യം എം പി ആയി, ഞാൻ ഉൾപ്പെടുന്ന ഈ മണ്ഡലത്തിൽ നിന്നാണ്. നമ്മൾ തീർച്ചയായിട്ടും അദ്ദേഹം കോൺഗ്രസിൻ്റെ ഒരു വിശ്വാസങ്ങളിലും ആദർശങ്ങളിലും അടിയുറച്ച് വിശ്വസിക്കുന്നു എന്ന ഒരു പൂർണ്ണ ബോധ്യത്തിലാണ് അദ്ദേഹത്തെ ഈ ഐക്യരാഷ്ട്രസഭയിലെ ഉദ്യോഗം കളഞ്ഞിവിടെ വന്ന ശേഷം റിട്ടയർ ചെയ്തിവിടെ വന്നപ്പോൾ നമ്മൾ സ്വീകരിച്ചത്. ഞാൻ അദ്ദേഹത്തെ ഈ അടുത്ത കാലത്ത് എതിർക്കാൻ നേരത്തെ എതിർത്തിട്ടുണ്ട്. ബി ജെ പിക്ക് പരോക്ഷമായി അനുകൂലമാകുന്ന പ്രസ്താവനകൾ വരുമ്പോൾ ശക്തിയായിട്ട് എതിർത്തിട്ടുണ്ട്. കാരണം ബി ജെ പി രാഷ്ട്രീയത്തെയും സംഘപരിവാറിൻ്റെ ആശയങ്ങളെയും എതിർക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് അന്ന് എതിർത്തിട്ടുള്ളത്.
ഇപ്പോൾ ഞാൻ ഇവിടെ തിരുവനന്തപുരത്ത് ഞങ്ങളെല്ലാം കൂടി നടത്തുന്ന ഒരു സംഘടനയാണ് നെഹ്റു സെൻറ്റർ. നാൽപ്പത്തിയേഴ് വർഷമായി നടക്കുകയാണ്. ഈ നാൽപ്പത്തിയേഴ് വർഷവും അതിൻ്റെ സംഘാടകന്മാരിൽ ഒരാളാണ്. ആ നെഹ്റു സെൻറ്ററിൻ്റെ വാർഷികത്തിൽ ഞാനൊന്ന് പറഞ്ഞു. കാരണം നെഹ്റുവിനെ ഇകഴ്ത്തുന്ന ഒരു പ്രസ്താവന വന്നു. ഗാന്ധിജിയെ പിന്നെ ഇന്ദിരാഗാന്ധിയെ ഇകഴ്ത്തുന്ന പ്രസ്താവന അടുത്ത സമീപകാലത്ത് ഉണ്ടായ പ്രസ്താവന.
അതെ ആ
ഞാനതൊന്നും ഉദ്ദേശിച്ചില്ല എന്ന് പറഞ്ഞു. അതിനെ ഞങ്ങൾ ശക്തിയായിട്ട്, കാരണം ജവഹർലാൽ നെഹ്റുവിൻ്റെ കുടുംബം കുടുംബവാഴ്ചയാണ് അദ്ദേഹം പറഞ്ഞതെന്താണ്?
അതെ, നെപ്പോട്ടിസം.
ആ കുടുംബവാഴ്ച, politics മാത്രമല്ല, family.
അതെ
This is they are thinking this is their birth right. അവരുടെ നേതൃത്വം, അവർ ജന്മാവകാശമായിട്ട് കോൺഗ്രസിലുള്ള ഫാമിലിയാണോ നെഹ്റു ഫാമിലി? നെഹ്റു ഫാമിലിയുടെ സാക്രിഫൈസ് എന്താ? നെഹ്റു നെഹ്റു കുടുംബം എന്തുമാത്രം എത്ര പേരാ രക്തസാക്ഷിത്വം വരിച്ചത്? എന്തിനു വേണ്ടിയാ? ഈ രാജ്യത്തിൻ്റെ ഐക്യത്തിനും രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിനും വേണ്ടിയാണ്. ആ ഫാമിലി വാസ്തവത്തിൽ അവരവരുടെ അർഹതയും യോഗ്യതയും കൊണ്ടാണ് അവർ വലിയ പ്രധാനമന്ത്രിയായിരുന്ന നെഹ്റു.
അതെ
നെഹ്റു ഒരു യുഗപുരുഷനല്ലേ?
അതെ.
ആ നെഹ്റുവിനെയൊക്കെ വിമർശിക്കുമ്പോൾ ചരിത്രബോധമുള്ള ഒരു ആളിന്, ശശി തരൂർ ബുദ്ധിജീവിയാണ്, സാഹിത്യകാരനാണ്, അതിനേക്കാൾ വലിയ ബുദ്ധിജീവിയാണ്, അതിനേക്കാൾ വലിയ സാഹിത്യകാരനാണ് ജവഹർലാൽ നെഹ്റു.
അതെ.
ആ ജവഹർലാൽ നെഹ്റുവിനെ എതിർത്തപ്പോൾ എനിക്ക്, ഞാൻ നെഹ്റുവിൻ്റെ ഒരു ആരാധകനാണ്, എൻ്റെ രക്തം തിളച്ചു. ഇന്ദിരാഗാന്ധി ജവഹർലാൽ നെഹ്റുവിൻ്റെ മകളായതുകൊണ്ട് മാത്രമാണോ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായത്?
അല്ല,
രാജീവ് ഗാന്ധി ആകസ്മികമായി ഇന്ദിരാഗാന്ധിയുടെ നിര്യാണത്തെ തുടർന്നാണ് രാഷ്ട്രീയത്തിലേക്ക് വന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വകാര്യ ജീവിതം ഈ വൈമാനികനായി ജീവിച്ച ആളാണ്. അദ്ദേഹം നിർബന്ധിതനായതാണ്.
അതെ,
അദ്ദേഹം തെളിയിച്ചതെന്താ? ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ വിപ്ലവ ആചാര്യനെന്ന് വിശേഷിപ്പിക്കാവുന്ന ആളാണ് രാജീവ്.
രാജീവ് ഗാന്ധി.
ഇപ്പം രാഹുൽ ഗാന്ധി എടുത്തിരിക്കുന്ന റിസ്ക് എന്താ? അദ്ദേഹത്തിന് അധികാരത്തിൽ വരണമെങ്കിൽ ഇന്ത്യ സഖ്യം ഉണ്ടാക്കിയപ്പോൾ ആരുടെയെങ്കിലുമൊക്കെ പ്രീതി സമ്പാദിച്ച് തട്ടിക്കൂട്ടുന്ന ഈ ഐക്യമുന്നണിയുടെ പേരിൽ അദ്ദേഹത്തിന് അധികാരത്തിൽ വരാം. സ്വന്തം പാർട്ടിയുടെ ശക്തി വർദ്ധിപ്പിച്ച ശേഷം മാത്രമേ അധികാരം ആഗ്രഹിക്കുന്നുള്ളൂ എന്ന മെസ്സേജാണ് അദ്ദേഹം കൊടുത്തത്.
കറക്റ്റ്.
അപ്പോൾ അദ്ദേഹത്തെയൊക്കെ എതിർക്കുന്നവരെ അനുകൂല അവർ, അതായത് ഈ കുടുംബാധിപത്യം എന്ന പ്രചരണം എവിടെ നിന്ന് വരുന്നു? ബി ജെ പിയുടെ മോഡിയുടെ ശക്തിയുള്ള ഒരു വിമർശനമാണ്. ആ ആയുധമെടുത്ത് നമ്മുടെ നേരെ ഒരു കോൺഗ്രസ് അംഗം മെമ്പർ, ഞാൻ എനിക്ക് സങ്കടത്തോടു കൂടി പറഞ്ഞു, നെഹ്റു കുടുംബത്തിലെ പല അംഗങ്ങളുടെയും ഔദാര്യത്തിലല്ലേ ഇദ്ദേഹം സ്ഥാനാർത്ഥിയായതും ജയിച്ചതും ഈ ഔന്നത്യത്തിലെത്തിയതും. അങ്ങനെയുള്ള ഒരാൾ നെഹ്റു കുടുംബം കുടുംബത്തെക്കുറിച്ച് കുടുംബവാഴ്ചയാണെന്ന് പറയുന്നത് ശരിയല്ല. ഞാൻ അത്രേ പറഞ്ഞിട്ടുള്ളൂ. അങ്ങനെ അദ്ദേഹത്തിന് പറയണമെങ്കിൽ കോൺഗ്രസിൻ്റെ അത്യുന്നത സമിതിയാണ് വർക്കിംഗ് കമ്മിറ്റി.
ആ വർക്കിംഗ് കമ്മിറ്റിയിൽ നിന്ന് മാറി നിന്നിട്ട് അദ്ദേഹം, ഞാനത്രേ പറഞ്ഞുള്ളൂ.
അതെ, അത്രേ പറഞ്ഞു.
അത് അദ്ദേഹത്തിന് ഇപ്പോൾ ഒരു കാലത്ത് വലിയ പ്രചരണമായിരുന്നു, അദ്ദേഹം കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാക്കണം. പറഞ്ഞവരെല്ലാം അത് പിൻവലിച്ചു. കാരണം അദ്ദേഹത്തിൻ്റെ പിന്നീടുള്ള പ്രസ്താവനകൾ, പിന്നീടുള്ള നിലപാടുകളൊക്കെ അവരെല്ലാം നിരാശപ്പെടുത്തി.
അതെ.
കാരണം ആർ എസ് എസും സംഘപരിവാറിനുമെതിരായിട്ടുള്ള ഉറച്ച പോരാട്ടം രാഹുൽ ഗാന്ധി നടത്തുമ്പോൾ ആ രാഹുൽ ഗാന്ധിയെ പിന്തുണയ്ക്കുന്നതിന് പകരം ഇതുപോലുള്ള ആരോപണങ്ങൾ കൊണ്ടുവന്ന് വിമർശിക്കുമ്പോൾ അതിന് ഞാൻ വേറെ അർത്ഥമൊന്നും കൽപ്പിക്കുന്നില്ല. അത് ഒരു കോൺഗ്രസ്സുകാരന്, അത് കോൺഗ്രസിൻ്റെ അത്യുന്നത സമിതിയിലിരിക്കുന്ന ആളിന് യോജിച്ചതല്ല. മിതമായ ഭാഷയിൽ ഞാൻ വിമർശിച്ചു.